പലരും പുണ്യഹബീബിൻ ചാരയണഞ്ഞവരാ, പതികൻ ഞാനാവനിയില്ലണയാൻ തേടുകയായി. പുലരും രാവിൻ കിരണം മണ്ണിൽ മുത്തുമ്പോൾ പ്രിയനാമുത്തിൻ കവിളിൽ ചുംബനമേകേണം. മദിനബി തൻ പ്രഭ നിറയും മുഖരിതമാം പൂമുഖവും കനവിൽ ഒരു നാൾ കാണണമെന്നബിയേ, കനവിൽ ഒരു നാൾ കാണണമെന്നബിയേ. പലരും പുണ്യഹബീബിൻ ചാരയണഞ്ഞവരാ, പതികൻ ഞാനാവനിയിൽ അണയാൻ തേടുകയായി. പുലരും രാവിൻ കിരണം മണ്ണിൽ മുത്തുമ്പോൾ പ്രിയനാമുത്തിൻ കവിളിൽ ചുംബനമേകേണം. മാതിഹുകൾ മദ്ഹെഴുതി മഹിതര മദറുമവർക്കേകി മാനവരിൽ മീമഴകാം നബിതൻ നിശലുകളും എഴുതി മന്ദാര പൂവനിയിൻ മുത്തിൻ ചാരവിരുന്നു വരാൻ മഹിമറിയാ സയ്യിദരെ തൗഫീഖെന്നിൽ ഏകിടണേ. റൂഹു പിരിയും മുമ്പവിടം വന്നു പതിക്കാനാശിച്ച് റാഹനബിക്കായൻ ഹൃദയം പ്രണയപ്പൂവും സൂക്ഷിച്ച് സയ്യിദരേ യാ സയ്യിദരേ, സയ്യിദരേ യാ സയ്യിദരേ. പലരും പുണ്യഹബീബിൻ ചാരയണഞ്ഞവരാ, പതികൻ ഞാനാവനിയിൽ അണയാൻ തേടുകയായി. പുലരും രാവിൻ കിരണം മണ്ണിൽ മുത്തുമ്പോൾ പ്രിയനാമുത്തിൻ കവിളിൽ ചുംബനമേകേണം. മധുമൊഴികൾ കേൾക്കാനും മലർമുഖവും കാണാനും മനമകമിൽ കൊതിയോടെ തേടുകയാണീ പാപി. മഹ്ശറുവൻ മൈതാനം മുകളിൽ കത്തും തീഗോളം മദിനബിയാം സയ്യിദരെ ജന്നാത്തെന്നില്ലേകിടണേ. കാത്തുകിടന്നു കനവതിലായി മുത്തിനബിക്കായൻ കൽബും കാരുണ്യത്തിൻ കരമെന്നിൽ കനിവായി നൽകിടണേ എന്നും സയ്യിദരേ യാ സയ്യിദരേ, സയ്യിദരേ യാ സയ്യിദരേ.
പലരും പുണ്യ ഹബീബിൻ ചാരയണഞ്ഞവരാ, പതികൻ ഞാനാവനിയിൽ അണയാൻ തേടുകയായി. പുലരും രാവിൻ കിരണം മണ്ണിൽ മുത്തുമ്പോൾ പ്രിയനാമുത്തിൻ കവിളിൽ ചുംബനമേകേണം.